വെള്ളിയാഴ്ച രാത്രി ചേർന്ന പി ബിയിൽ ഉയർന്ന അഭിപ്രായം പരിഗണിച്ചാണ് വി എസിന്റെ വിശ്വസ്തർക്കെതിരായ നടപടി അംഗീകരിക്കുന്നത് കേന്ദ്ര നേതൃത്വം നീട്ടിയത്. കേന്ദ്ര കമ്മിറ്റിയിൽ ഈ വിഷയം പി ബി അവതരിപ്പിച്ചില്ല. സീതാറാം യെച്ചൂരിയും ബംഗാൾ, തമിഴ്നാട്, ത്രിപുര ഘടകങ്ങളും വി എസിന്റെ രക്ഷയ്ക്കെത്തി. സീതാറാം യെച്ചൂരി, ബുദ്ധദേവ് ഭട്ടാചാര്യ, ബിമൻ ബോസ്, നിരുപം സെൻ, സൂര്യകാന്ത് മിശ്ര, കെ വരദരാജൻ എന്നിവരാണ് നടപടി പരിഗണിക്കുന്നത് അടുത്ത കേന്ദ്ര കമ്മിറ്റിയിൽ മതിയെന്ന് വാദിച്ചത്. ഇതേ നിലപാട് പി ബിയിൽ പങ്കെടുക്കാത്ത ത്രിപുര മുഖ്യമന്ത്രി മണിക് സർക്കാരും ടെലിഫോണിലൂടെ പ്രകാശ് കാരാട്ടിനെ അറിയിച്ചു. പ്രകാശ് കാരാട്ടും കേരളത്തിൽ നിന്നുള്ള പി ബി അംഗങ്ങളും ആന്ധ്രയിലെ ബി വി രാഘവലുവും നടപടി അംഗീകരിക്കണമെന്ന നിലപാടുകാരായിരുന്നു. ബൃന്ദ കാരാട്ടും എ കെ പത്മനാഭനും ഒരു പക്ഷവും ചേർന്നില്ല. അച്ചടക്ക നടപടി അടുത്ത കേന്ദ്ര കമ്മിറ്റി പരിഗണിക്കുമെന്ന് പ്രകാശ് കാരാട്ട്.
The state committee has taken a decision to expel certain persons. They have sent us the proceedings of the state committee and requested for the approval. That is a constitutional provision. When a state committee takes action, the next higher committee has to give approval before it is put into effect. Since we were meeting here for the last, last two and a half days, we, we could not take it up this time in the agenda. So we have said that we'll take it up in the next central committee meeting.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച വി എസിന്റെ വിശ്വസ്തരായ മൂന്ന് പേരും കേന്ദ്ര കമ്മിറ്റി നടപടി അംഗീകരിക്കും വരെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഷനിലായിരിക്കുമെന്ന് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. സ്റ്റാഫിൽ നിന്നൊഴിവാക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് കേന്ദ്ര നേതാക്കൾ പ്രതികരിച്ചു. ടി പി വധത്തിൽ പാർട്ടി അന്വേഷണം നടക്കുന്നുണ്ട്, വിശദാംശങ്ങൾ പറയാനാവില്ലെന്ന് കാരാട്ട്.
We have said the inquiry should be conducted and that process of inquiry is on.
Party വിട്ടവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നല്ലതാണ്. എന്നാൽ ഇത്തരത്തിൽ ചർച്ച സി പി ഐ എം തുടങ്ങിയിട്ടില്ല. കേരളത്തിലെ ഭൂസമരത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ റിപ്പോർട്ട്. ഒന്നാം അങ്കത്തിൽ വി എസിന് വിജയം. അടുത്ത കേന്ദ്ര കമ്മിറ്റിയിൽ പരിഗണിക്കാമെന്ന ഉറപ്പിൽ സംസ്ഥാന നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ കേന്ദ്ര നേതാക്കൾക്ക് കഴിഞ്ഞു. സാധാരണഗതിയിൽ മൂന്ന് മാസത്തിലൊരിക്കൽ നടക്കാറുള്ള കേന്ദ്ര കമ്മിറ്റിയിലാണ് ഇനി സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രതീക്ഷ. കൊൽക്കത്തയിലെ സി പി ഐ എം ആസ്ഥാനത്ത് നിന്നും ക്യാമറാമാൻ അബു താഹിറിനൊപ്പം B Dileep Kumar, Indiavision.